ഒരു ജനകീയനായ മാർപ്പാപ്പ, അതല്ലെങ്കിൽ പാവങ്ങളുടെ പാപ്പ, അടിച്ചമർത്തപ്പെടുന്നവരുടെ പാപ്പ, അങ്ങനെയുള്ള പല വിശേഷണങ്ങൾക്കും ഏറ്റവും യോഗ്യനാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. കാരണം നമ്മൾ തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചു, അദ്ദേഹത്തിന്റെ ജീവിതം മുതൽ, അതായത് അദ്ദേഹം കുട്ടിക്കാലം വളരെ രോഗാവസ്ഥയിലൂടെയാണ് കടന്നു പോയത്. പല രീതിയിലുള്ള ഗുരുതരമായ രോഗങ്ങളും അദ്ദേഹത്തെ അലട്ടിയിരുന്നു. അങ്ങനെയാണ് ഈ പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് ജോർജ് ബെർഗോളിയോ വരുന്നത്. പിന്നീട് അദ്ദേഹം 32-ാമത്തെ വയസ്സിൽ വൈദിക പട്ടം സ്വീകരിക്കുന്നു. പിന്നീട് വലിയ ആത്മീയമായ ജീവിതത്തിലൂടെയാണ് അദ്ദേഹം മുന്നോട്ട് പോയതെങ്കിൽ പോലും അർജന്റീനയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നു. അവിടെ അർജന്റീന വലിയ രീതിയിലുള്ള സാമ്പത്തിക മാന്ദ്യം ഉണ്ടായപ്പോൾ സർക്കാരിനെതിരെയും അർജന്റീനയിലെ ഭരണകക്ഷിക്കെതിരെയും വലിയ രീതിയിൽ വിമർശനം ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹം രംഗത്തെത്തുന്നു. അങ്ങനെ പാവങ്ങളുടെ ശബ്ദമായി മാറുന്നു. അതോടൊപ്പം തന്നെ ഫുട്ബോളിനെ ഏറെ സ്നേഹിച്ച ഒരു വലിയൊരു കായിക പ്രേമിയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. അർജന്റീനയിലെ പ്രശസ്തമായ ഒരു ഫുട്ബോൾ ക്ലബിലെ അംഗമായിരുന്നു. അർജന്റീൻ ഫുട്ബോൾ ടീം ഓരോ വിജയങ്ങൾ സ്വന്തമാക്കുമ്പോഴും ബ്യൂണസ് ഐറിസിലെ ഫുട്ബോൾ ക്ലബ്ബ് മത്സരങ്ങളിൽ വിജയിക്കുമ്പോഴും അവിടുത്തെ ഫുട്ബോൾ ആരാധകർക്കൊപ്പം ആഹ്ലാദം പങ്കിടുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. മാത്രമല്ല, ബ്യൂണസ് ഐറിസിന്റെ ആർച്ച് ബിഷപ്പായി അദ്ദേഹത്തെ നിയോഗിച്ചപ്പോൾ, അദ്ദേഹത്തെ അവരോധിച്ചപ്പോൾ അന്ന് ഈ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഇറ്റലിയിലേക്കുള്ള യാത്രയിൽ 100-ലധികം വിശ്വാസികളും അദ്ദേഹത്തെ അനുഗമിക്കാൻ തയ്യാറായി രംഗത്ത് വരുന്നു. അന്ന് അദ്ദേഹം അവരെ, ആ വിശ്വാസികളെ തടഞ്ഞുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത്, നിങ്ങൾ ഈ ചെലവഴിക്കുന്ന വിമാനത്തുക ഇത് സാധാരണക്കാരായ പാവങ്ങളായ ജനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കൂ, ഈ പണം നിങ്ങൾ ധൂർത്തടിച്ച് കളയേണ്ടതില്ല എന്നൊരു സമീപനമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. അതായത് ധൂർത്തിനെതിരെ ഫ്രാൻസിസ് അദ്ദേഹം മാർപ്പാപ്പയായി നിയമിതനായ ശേഷവും ഇതേ രീതിയിലുള്ള പല സുപ്രധാനമായ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ഈ മാർപ്പാപ്പന്മാരുടെ ഔദ്യോഗിക വാഹനം തനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് പലപ്പോഴും പൊതുഗതാഗത സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തുന്ന രീതിയായിരുന്നു. അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള സുരക്ഷ, സാധാരണ മാർപ്പാപ്പന്മാർക്ക് വലിയ സുരക്ഷാ സംവിധാനങ്ങളുണ്ടെങ്കിൽ അത് വേണ്ട, കാരണം അത് ജനങ്ങളുമായി വിശ്വാസികളുമായി ബന്ധപ്പെടാൻ അത് തടസ്സമാകുമെങ്കിൽ തനിക്കത് വേണ്ട എന്ന് പറഞ്ഞ് അത്തരമൊരു തീരുമാനങ്ങളെടുത്ത ഫ്രാൻസിസ് മാർപ്പാപ്പ. അങ്ങനെയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഓരോ തീരുമാനങ്ങളും ലോകം ശ്രദ്ധിച്ചത്. മാത്രമല്ല, സഭയ്ക്കകത്ത് പല രീതിയിലുള്ള, നേരത്തെ രേണുക സൂചിപ്പിച്ചതുപോലെ വലിയൊരു നവീകരണത്തിന് അദ്ദേഹം തുടക്കം കുറിച്ചപ്പോൾ അതിൽ ഈ കുട്ടികൾക്കെതിരെയും സ്ത്രീകൾക്കെതിരെയുമായിട്ടുള്ള ചൂഷണങ്ങൾ നടത്തിയ മെത്രാന്മാരെയും കർദിനാൾമാർക്കുമെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുന്നു. വത്തിക്കാനില് സാമ്പത്തിക അച്ചടക്കം കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി വത്തിക്കാനിലെ സാമ്പത്തിക കാര്യങ്ങളുടെ ചുമതല ഉണ്ടായിരുന്ന ഒരു കർദിനാൾ, അദ്ദേഹത്തിന്റെ ഭാഗത്ത് വലിയ രീതിയിലുള്ള ക്രമക്കേടുകളുടെ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ, ക്രമക്കേടുമായി ബന്ധപ്പെട്ട ആരോപണം ഉയർന്നപ്പോൾ ആ അതിന് ചുമതല ഉണ്ടായിരുന്ന ആർച്ച് ബിഷപ്പിനെ മാറ്റി നിർത്തുന്ന തീരുമാനങ്ങൾ അദ്ദേഹം സ്വീകരിക്കുന്നു. പല രീതിയിലും സഭയ്ക്കകത്ത് ഇതൊക്കെ വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ടെങ്കിൽ പോലും, കാരണം ഇതുപോലുള്ള നടപടി സ്വീകരിക്കുമ്പോൾ അത് സഭയിൽ ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകൾ ഉണ്ട് എന്ന് ലോകം തിരിച്ചറിയില്ല എന്ന രീതിയിൽ യാഥാസ്ഥിതികരായ പല കർദിനാൾമാരും ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചപ്പോൾ തെറ്റ് ചെയ്യുന്നവനെ അല്ലെങ്കിൽ ഇതുപോലുള്ള കുട്ടികളെ ചൂഷണം ചെയ്യുന്നവരെ മാറ്റി നിർത്തപ്പെടേണ്ടവരാണ് എന്നൊരു സമീപനമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ സ്വീകരിച്ചു പോന്നത്. മാത്രമല്ല, സഭയുടെ ഒരു പൊതുവായിട്ടുള്ള ഒരു രീതി സ്വവർഗാനുരാഗികളെ മാറ്റി നിർത്തുന്ന ഒരു സമീപനമായിരുന്നുവെങ്കിൽ അവരും ദൈവത്തിന്റെ മക്കളാണെന്ന് പറയുക. അതോടൊപ്പം സാധാരണ ഈ സ്ത്രീകളെ സംബന്ധിച്ചൊരു ഗർഭം നിയന്ത്രിക്കാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അത് കത്തോലിക്ക സഭയുടെ ഒരു പൊതുവായിട്ടുള്ള രീതിയാണ് ഗർഭചിത്രം, അതുപോലെ ഗർഭം നിർത്തുക എന്നൊക്കെ പറയുമ്പോൾ കത്തോലിക്ക സഭയെ സംബന്ധിച്ചത് ഏറ്റവും നിഷിദ്ധമായിട്ടുള്ളൊരു രീതിയാണ്. പക്ഷെ ഫ്രാൻസിസ് മാർപ്പാപ്പ വിശ്വാസികളോട് പറഞ്ഞത്, നിങ്ങൾ മുയലുകളെ പോലെ പെറ്റ് പെരുകിയിട്ട് ആ കുഞ്ഞുങ്ങളെ പട്ടിണിയിലേക്ക് നിങ്ങൾ തള്ളിവിടരുത്.
ശരി
നിങ്ങൾക്ക് കഴിയുമെങ്കിൽ, അവരെ വളർത്താൻ കഴിയുമെങ്കിൽ മാത്രം നിങ്ങൾ കൂടുതൽ കുട്ടികൾക്ക് നിങ്ങൾ ജന്മം നൽകിയാൽ മതി എന്നൊരു സന്ദേശമായിരുന്നു, എന്നൊരു പ്രഖ്യാപനമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ നടത്തിയത്. അങ്ങനെ വലിയ രീതിയിൽ വിപ്ലവകരമായിട്ടുള്ള പല തീരുമാനങ്ങൾക്കും പല രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾക്കും
ശരി, വഴി തുറന്ന മാർപ്പാപ്പ കൂടിയാണ് വിടവാങ്ങുന്നത്.
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ
എന്തായാലും അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ ഒരു സന്ദേശമായിരുന്നു. മാർപ്പാപ്പയായതിനു ശേഷം അദ്ദേഹത്തിന്റെ വാക്കും ജീവിതവും എത്രമാത്രം ഒരുമിച്ച് പോയി എന്നത് നമ്മൾ കണ്ടതാണ്. അദ്ദേഹം തന്നെ തെരഞ്ഞെടുത്തതിന്, മാർപ്പാപ്പയായി തെരഞ്ഞെടുത്തതിന് ദൈവം നിങ്ങളോട് ക്ഷമിക്കട്ടെ എന്ന് കർദിനാൾമാരോട് ആദ്യ ദിവസം സംസാരിച്ചിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നവീകരിക്കപ്പെടണം, എല്ലാവരും നവീകരിച്ചുകൊണ്ടേ ഇരിക്കണം എന്ന ഒരു സന്ദേശം ജീവിതത്തിലൂടെ നൽകിയ മാർപ്പാപ്പ കൂടിയാണ്. അദ്ദേഹത്തിന്റെ അന്ത്യ ചടങ്ങുകളും ആ രീതിയിൽ സന്ദേശം നൽകുന്നതായിരിക്കും. അദ്ദേഹം ചടങ്ങുകൾ അത് ലളിതമായിരിക്കണം എന്ന ആഗ്രഹം നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ അന്ത്യശുശ്രൂഷകൾ, കർമ്മങ്ങൾ എങ്ങനെ വേണം എന്നത് സംബന്ധിച്ചുള്ള വ്യക്തമായ രേഖകൾ ഉണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനെയാണെങ്കിൽ അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ അടുത്ത മണിക്കൂറുകളിലാകും നമുക്ക് ലഭ്യമാകുക. അദ്ദേഹത്തിന്റെ അന്ത്യവിടവാങ്ങൽ ചടങ്ങുകളും ആ രീതിയിൽ തന്നെ ഒരു സന്ദേശമായി മാറാനാണ് സാധ്യത. നമുക്ക് ഈ വാർത്തകളിലേക്ക് തന്നെ തിരിച്ചെത്താം ഇടവേളയ്ക്ക് ശേഷം.